ഹലോ ഹായ്, ഞാനിപ്പോൾ ഒരു ഉമ്മുൽ ഖൈമിലെ ഒരു പാർക്കിലാണ്. ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. യു എയിൽ നിന്ന് നമുക്ക് ഗോൾഡൻ വിസനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. ഗോൾഡൻ വിസ കിട്ടുന്ന ഒരുപാട് കാറ്റഗറികളുണ്ട്. എന്നാൽ നമ്മുടെ സാധാരണക്കാരനായ ഒരാൾക്ക് കിട്ടാൻ എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അത് കിട്ടിയ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ഒമ്പതോളം കാറ്റഗറികളാണ് ഉള്ളത് ഈ ഗോൾഡൻ വിസ കൊടുക്കാൻ. ഈ ഒരു സുഹൃത്ത് ഇദ്ദേഹം ഇവിടെ ഉമ്മുൽ ഖൈമിലും sharja യിലൊക്കെ ആയിട്ട് karate മാഷാണ്. karate മാഷ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്നല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് karate ഫീൽഡിലുള്ള ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു karate ഫീൽഡിലുള്ള ഒരാൾക്ക് ഈ golden visa കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ആളെ പരിചയപ്പെട്ടാൽ നമുക്ക് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിച്ചറിയാം. അപ്പോൾ ഈ ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
തൃശൂർ ജില്ലയിൽ കുന്നംകുളം വടക്കേക്കാട് സ്വദേശിയായ അബ്ദുൽ ഗഫൂർ ഇളയമാറ്റിൽ മൊയ്തുട്ടി പുത്തൻപുരയിൽ സഫിയ ദമ്പതിമാരുടെ മൂന്ന് മക്കളിൽ രണ്ടാമനാണ്. കുട്ടിക്കാലം മുതൽക്കേ ആയോധന കല പഠിക്കുകയും പഠിപ്പിക്കുകയുമായി കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി ആയോധന കല ഉപജീവനമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആയോധന കലയിലേക്ക് ഇത്രയധികം താല്പര്യം കാണിക്കാൻ കാരണക്കാരനായ ഇദ്ദേഹത്തിൻ്റെ ഗുരു മനയിൽ ഷിഹാബുദ്ദീനാണെന്ന് ആവേശത്തോടെ അബ്ദുൽ ഗഫൂർ എന്നും ആവർത്തിച്ച് പറയുന്നു. Karate, yoga, panchakarma therapist, U A E karate federation approved coach, karate referee, karate judge, U A E swimming federation approved coach എന്നീ അംഗീകാരങ്ങൾ നേടിയെടുത്തു. ഇന്ത്യയിലും വിദേശത്തുമായി ഒട്ടനവധി ശിഷ്യഗണങ്ങളെ നേടിയെടുക്കാൻ ഇദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിലൂടെ സാധിച്ചു. യു എ ഇയുടെ ഗോൾഡൻ വിസയ്ക്ക് അംഗീകാരം നേടിയ റൻഷി അബ്ദുൽ ഗഫൂറിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
അപ്പോൾ ഈ ഇതാണ് ഗോൾഡൻ വിസയുടെ I D തന്നെ. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഗോൾഡ് കളറിൽ ഇതാണ് golden visa. ഇതിൻ്റെ ഡേറ്റ് രണ്ടായിരത്തി മുപ്പത്തി നാലാണ് കേട്ടോ. അത് പതിനൊ പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി മുപ്പത്തി നാല്, പത്ത് വർഷമാണ് ഇതിൻ്റെ ഒരു കാലാവധി. എൻ്റെ അടുത്തിരിക്കുന്ന അബ്ദുൽ ഗഫൂർ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇദ്ദേഹത്തിനാണ് ഈ ഗോൾഡൻ വിസ കിട്ടിയുള്ളത്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്. എന്താണ് അബ്ദുൽ ഗഫൂറിൻ്റെ പരിപാടികളുള്ളത്?
ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഇയേഴ്സ്, ഇരുപത് വർഷത്തോളമായി ഇപ്പോൾ യു എയിൽ. അത് മാർഷൽ ആർട്സാണ്, ഓഫ് കോഴ്സ് എൻ്റെ ഫീൽഡ് മാർഷൽ ആർട്സാണ്. നാട്ടിൽ നിന്നും അതന്നായിരുന്നു. അപ്പോൾ കൂടുതലും ഇവിടെ വന്നിട്ടും അത്തരം മാർഷൽ ആർട്സ് ഫീൽഡിലും
എനിക്ക് തോന്നുന്നത് എത്ര വർഷമാണ് ഇപ്പോൾ നാട്ടിൽ തുടങ്ങിയുള്ളതല്ലേ?
എന്താ പറയുക, എന്നെ ഈ ഈ ഒരു ഫീൽഡിലോട്ട് കൈ പിടിച്ചുയർത്തിയ എൻ്റെ അധ്യാപകൻ അല്ലെങ്കിൽ എൻ്റെ ഗുരു, എൻ്റെ വന്യഗുരു മനയിൽ ഷിഹാബുദ്ദീൻ എന്ന് പറയും. ആളിപ്പോൾ ഖത്തറിലാണ്.
അപ്പോൾ പുള്ളിക്കാരനക്ക് ഖത്തറിലേക്ക് വിസ കിട്ടി പോകുമ്പോൾ അന്ന് അവിടുന്ന് നാട്ടിലത്തെ ക്ലാസ്സുകൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പുള്ളി പോകുന്നത്. അപ്പോൾ അന്ന് അവിടുന്ന് നാട്ടിൽ ഏകദേശം ഒരു നാലഞ്ച് വർഷം ക്ലാസ് എടുത്തിട്ടാണ് പിന്നെ ഞാൻ യു എയിലോട്ട് കയറുന്നത്. ഞാൻ നാട്ടിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയതല്ലേ.
നാട്ടിലെ karate ഫീൽഡിലുള്ള ഒരാളായിരുന്നു. ഇവിടെ വന്നിട്ട് യു എയിൽ സ്റ്റാർട്ട് ചെയ്തതും karate ഫീൽഡിലായിരുന്നു.
ആ karate ക്ലാസ് തന്നെയാണ് ഫസ്റ്റ് ഫുജൈറ ഭാഗത്ത് തുടങ്ങിയത്. അത് ആദ്യമായിട്ട് തുടക്കം ഫുജൈറയിൽ നിന്നാണ്, ഫുജൈറ ദിബ്ബ ഏരിയയിൽ നിന്നാണ് അത് ഫസ്റ്റായിട്ട് തുടങ്ങുന്നത്.
ഓക്കെ,
രണ്ട് തരത്തിൽ ജോലി ചെയ്യാം, ഒന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാം, ഒന്ന് ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യാം.
ഇഷ്ടപ്പെടുക.
അതിൽ രണ്ടാമത്തെ ഓപ്ഷനിലാണ് ഞാനിപ്പോൾ ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഞാൻ രണ്ടാമത്തെ ഓപ്ഷനിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിൽ ഒരു വല്ലാത്തൊരു, കാരണം നമുക്ക് ഓരോ ദിവസം ഇന്ന് പണിക്ക് പോകണ്ടേ, അല്ലെങ്കിൽ ഇന്ന് ഇനിയിപ്പോൾ ഇന്നാ മാനേജറുടെ ചീത്തയും വഴക്കൊക്കെ കേൾക്കണ്ടേ, അല്ലെങ്കിൽ ഇന്നും കൂടി പോകണ്ടേ എന്നുള്ളൊരു ചടച്ചിട്ട് നമ്മൾ ജോലിക്ക് പോകുന്നതും, അത് സെയിൽസ് ഫീൽഡിലാണ് എല്ലാ ഫീൽഡിലും ഈ പ്രഷർ ഉണ്ടാവുമല്ലോ. നേരെ മറിച്ച് നമ്മൾ ഓരോ ദിവസം കുട്ടികളെ ഇന്ന് ടീച്ച് ചെയ്യാം, ഇന്ന് പുതിയത് പഠിപ്പിക്കാം, കുട്ടികൾ കുട്ടികളായിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു എൻ്റയർലി ഡിഫറെൻറ്റ് ലൈഫല്ലേ. അപ്പോൾ അത് anyway I am really enjoyed. ഇത്രയും വർഷമായിട്ട് അൽഹംദുലില്ലാ അത് വളരെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട്.
ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷം അല്ലേ? ഇപ്പോൾ എവിടെ നിൽക്കുന്നത്? ഇപ്പോൾ karate യിൽ ഏത് സ്റ്റേജിലാണ്? എങ്ങനെയാണ്?
ഇപ്പോൾ ഞാൻ ഇപ്പോൾ almost fifth dan black belt കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ റെഡ് ബെൽറ്റ് അക്കാഡമി സ്റ്റൈൽ ഇപ്പോൾ ബുഡോഗാനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഏതാ സ്റ്റൈലും കൂടി ഒന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ഷോട്ടോഗാനിലായിരുന്നു ഇതുവരെ ഫോളോ ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് ബുഡോഗാൻ
ഏതൊക്കെ സ്റ്റൈൽ പഠിച്ചിട്ടുണ്ട്?
നാട്ടിൽ നിന്ന് ഇതുപോലെ ഫുൾ കോണ്ടാക്റ്റ് ഫുൾ കോണ്ടാക്റ്റ് എന്ന് പറയുന്ന സ്റ്റൈലുണ്ട്. അതായത് karate യിൽ രണ്ട് തരം സ്റ്റൈലുകളൊക്കെ, ഫുൾ കോണ്ടാക്റ്റും സെമി കോണ്ടാക്റ്റും. അപ്പോൾ അതിൽ ഫുൾ കോണ്ടാക്റ്റ് റിയൽ ഫൈറ്റും, അതായത് ഇവിടെ ഒരു ഇവിടെയൊക്കെ എന്ന് പറയുമ്പോൾ കുറേ കൂടെയൊക്കെ ഒരു സ്പോർട്സ് ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നത്.
പിന്നെ റിയൽ ഫൈറ്റും
നമ്മുടെ നാട്ടിലെന്നൊക്കെ പറയുമ്പോൾ ആ റിയൽ ഇടിയും കുത്തും ആ ഒരു സിസ്റ്റമാണല്ലോ. ഇപ്പോൾ ഇവിടെ നിന്ന് അതൊന്നും ഒരു ഒരുപാട് നമുക്ക് അപ്ലൈ ഒരു കുറേ പ്രയാസങ്ങളുണ്ട് അതിനൊക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഷോട്ടോഗാന് ബുഡോഗാന് ആ വക സ്റ്റൈലുകളൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ റെഡ് ബെൽറ്റ് അക്കാഡമി എന്ന് പറയുന്ന ഒരു അക്കാഡമിയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഏകദേശം സിൻസ് സിക്സ് ഇയേഴ്സ്, ആറ് വർഷമായിട്ട് ഞാൻ അവിടെയാണ് അവരുടെ കൂടെയാണ് നിൽക്കുന്നത്.
സിക്സ് ഇയേഴ്സ്.
ഇപ്പോൾ റെഡ് ബെൽറ്റ് അക്കാഡമിക്ക് ഒരുപാട് അവിടെ ബ്രാഞ്ചുകൾ, സീഡ് സ്പോർട്സ് അക്കാഡമി, സഫാരി, അതുപോലെ റെഡ് ബെൽറ്റ് അക്കാഡമി, അതൊരു നാലഞ്ച് ബ്രാഞ്ചുകൾ ഉമ്മുൽക്കോയിലുണ്ട്, sharjah യിലുണ്ട്, അതുപോലെ മൊയില, സഫാരി, അങ്ങനെ ഒരുപാട് ഇപ്പോൾ തന്നെ ഹദയിൽ recently will go to start. അപ്പോൾ അങ്ങനെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അതിലാണ് ഇപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു സി ടി ഒ എന്ന് പറഞ്ഞ പൊസിഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഏകദേശം ഇപ്പോൾ എത്ര ശിഷ്യന്മാരുണ്ട് അതിൻ്റെ ഒപ്പം?
ശിഷ്യന്മാരെന്ന് പറയാൻ മാത്രം അതിന് അത്ര വലിയൊരു ഒരു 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 ആശാൻ എന്നുള്ള നിലയിൽ ഞാൻ വളർന്നിട്ടൊന്നുമില്ല. ഞാനിന്നും ഒരു ഇന്നൊരു ഇന്നൊരു ശിഷ്യനാണ് ഞാൻ.
എങ്കിലും ഇവിടെ ഇത്രയും വർഷമായിട്ട്
അപ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാരെ പഠിപ്പിച്ച് പോയിട്ടുണ്ട്. ഒരുപാട് ബ്ലാക്ക് ബെൽറ്റ്സ് ആയിട്ടുണ്ട് ഇവിടെ, യു എയിലും ഉണ്ട്, നാട്ടിലും ഉണ്ട്, ഒരുപാട് ബ്ലാക്ക് ബെൽറ്റ്സ് ഉണ്ട് നാട്ടിൽ, യു എയിലും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു, ഹാപ്പിയായിട്ട് പോകുന്നു.
ഇപ്പോൾ ഫിഫ്ത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റാണ്. ഓക്കെ, ഈ karate എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഇപ്പോൾ ഈ golden visa എന്നല്ല നമുക്ക് വിഷയത്തിലേക്ക് കടന്നു വരാം. ഈ karate ആയതുകൊണ്ട് മാത്രമാണോ ഈ golden visa? ഒരു karate ഉള്ള ഒരാൾക്ക് അങ്ങനെ ഒരു golden visa കിട്ടുമോ?
Yeah, of course, of course, of course, of course, of course, of course.
അങ്ങനെ ഉണ്ടോ?
അതായത് ഇതിൻ്റെ ഒരു ഒരു
ഞാൻ പറഞ്ഞത് അതിനൊരു സപ്പോർട്ടീവായിട്ട് വേറെ കാര്യങ്ങൾ ഇതിനുണ്ടോന്ന് ചോദിക്കുന്നത്.
സപ്പോർട്ടീവായിട്ട് എന്തായാലും ഉണ്ടാകും. അതായത് ഒരാളുടെ ഇതിൽ കുറേ കാറ്റഗറീസ് ഉണ്ട്, അതായത് ക്രൈറ്റീരിയാസ് ഉണ്ട്.
ഉം, ഉം,
അതായത് ഇപ്പോൾ നമ്മൾ ഗോൾഡൻ വിസക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, to be frank, before I am applying, I don't have any sure, എനിക്ക് ഒരു ഒരു ഉറപ്പുണ്ടായിരുന്നില്ല.
ഉം, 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 ഉം.
അപ്പോൾ നമ്മളിതിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇതിന് കുറേ ക്രൈറ്റീരിയകളുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ മിനിമം ഒരു ടു മില്യൻ്റെ ഒരു ഒരു അസറ്റ് ഉള്ള ഒരാൾക്ക്, that's മീൻ ഒരു വില്ലയോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഹൈലി ബിസിനസ്മാനായ ഒരാൾക്ക്, അവർക്കൊക്കെ ഇത് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അവരുടെ ബിസിനസ്സിൻ്റെ ആ ഒരു കൺസിഡറേഷൻ കാര്യങ്ങളൊക്കെ വെച്ച് നല്ല salary, highly salary, like you know above fifty thousand ഒക്കെ സാലറി മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു നല്ല സാലറി വാങ്ങുന്ന ഒരാൾ. ആ
അതുപോലെ തന്നെ ഡോക്ടേഴ്സിൽ നല്ല ഈ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, അതേപോലെ നേഴ്സുമാർ, അവർക്കൊക്കെ അതായത് ഈ സേവനം അത് നേഴ്സുമാർക്ക് എന്ന് പറഞ്ഞാൽ ചില നേഴ്സുമാർക്ക് കിട്ടുന്നില്ല.
ഉം. പിന്നെ നല്ല രീതിയിൽ സേവനം ചെയ്യുന്ന ആൾക്കാർ.
അതായത് ചില നേഴ്സുമാർ ഒരേ ഹോസ്പിറ്റലിൽ തന്നെ they have to be continue the long periods.
ആ ഓക്കെ Okay, അത് ഞാൻ പറഞ്ഞത് ഏ, നല്ല ഏത് ഫീൽഡിലാണെങ്കിലും അവർ അതിൻ്റെ ഫീൽഡിൽ നിന്നിട്ടുള്ള അവരുടെ സേവനങ്ങൾ.
സേവനങ്ങൾ അതിനൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ്.
അത് ഞാൻ ഇപ്പോൾ ചോദിച്ചപ്പോൾ ഗ- ഗഫൂർ ഒരു karate നിന്നുകൊണ്ട് മാത്രമല്ല, അതിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന വേറെ എന്തെങ്കിലും സേവനങ്ങളുണ്ടോ?
ആ അയ്യാ അതുണ്ട്. അതെന്തായാലും സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് അവർ നമ്മൾ കൺസിഡർ ചെയ്യും.
നോക്കാം, അതാ ഞാൻ ചോദിക്കുന്നത്. ആ
അതായത് ഞാനിപ്പോൾ ഇവിടെ റംസാനിക്കാണെങ്കിലും ഇങ്ങനെ അത് പറയാൻ പാടില്ല എങ്കിൽ കൂടെ റംസാനിക്കൊക്കെ നമ്മളെ റോഡ് സൈഡിൽ സിഗ്നൽസിൻ്റെ ഒക്കെ അവിടെ നിന്നിട്ട് നമ്മൾ ഭക്ഷണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അതിൻ്റെയൊക്കെ ഒരു കമ്മിറ്റി ഉണ്ട് ഇവിടെ.
ഉം. ആ ഈ റെഡ് ക്രസൻറ്റിൻ്റെ.
റെഡ് ക്രസൻറ്റ് പോലത്തെ കമ്മിറ്റികളുണ്ട്, റെഡ് ക്രസൻറ്റ് അതുപോലെ അങ്ങനത്തെ ചാരിറ്റി കമ്മിറ്റികളുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇടയ്ക്ക് വർക്ക് ചെയ്യാറുണ്ട്.
ഓക്കെ.
അതേപോലെ വെള്ളക്കെട്ട് ഇവിടെ അന്ന് മഴ പെയ്തപ്പോഴൊക്കെ ഇപ്പോൾ ട്രാഫിക് നിയന്ത്രിക്കാതിരിക്കും, ഫ്ലഡ് ഉണ്ടാവുന്ന അപ്പോൾ അത്രയും കാര്യങ്ങളിലൊക്കെ, അതായത് യു എയുടെ അതുപോലെ ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ യു മുൽക്കുവൈനിൽ ഇവിടെ ഒരു ഒരു യു നാഷണൽ ഡേയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ഫ്ലോ ഫ്ലഡ് ഫ്ലഡ് ഉണ്ടായ ടൈമിൽ. ആ ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ karate കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഷേഖ് ഇവിടെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഇവിടെ അംഗവൈകല്യമുള്ള കുട്ടികൾക്ക്, ഡിസേബിൾഡ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ഡേ ആചരിക്കുന്ന ദിവസം ഉണ്ടായിരുന്നു.
ആ ഉം, ഉം, ഉം,
അപ്പോൾ അന്നും നമ്മളെ ഷേഖ് ഇവിടെ അന്ന് കൊടിയുയർത്താൻ വരുമ്പോൾ നമ്മളെ വിളിച്ചിരുന്നു.
ഉം, ഉം. ആ
അപ്പോൾ ആ ഫോട്ടോഗ്രാഫ്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇവർ വെരിഫിക്കേഷൻ ചെയ്യും, ഇതൊക്കെ ജെന്യുവിൻ ആണോ അതല്ല ഇത് ഫേക്ക് ആണോ, നമ്മുടെ എഡിറ്റ് ചെയ്തിട്ട് കയറ്റുന്നു, അതൊക്കെ നോക്കും അവർ.
ഉം, ഉം. ഓഹോ, യെസ് യെസ് യെസ്. ഉം, ഉം.
അപ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് അത് ജെനുവിൻ ആണ്, അതുപോലെ നമുക്ക് എന്തെങ്കിലും ക്രിമിനൽ കേസുകളുണ്ടോ, ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, എല്ലാം ചെക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഇൻവിറ്റ് അങ്ങനത്തെ ഇതുണ്ടായിരുന്നോ? ഒരു അന്വേഷണം ഉണ്ടോ?
ആ എനിക്ക് എനിക്ക് കോള് വന്നിരുന്നു കോള് വന്നിരുന്നു എനിക്ക് മദീന പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ കോള് വന്നിരുന്നു.
ആ ആ
അവർ they will ask the the person is genuine or not, അല്ലെങ്കിൽ any criminal background or something like that.
ഉം, ഉം. ഉം, ഉം.
അതവർ ചോദിക്കും, മസ്റ്റായിട്ട് ചോദിക്കും.
Okay okay.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം അവരുടെ വെരിഫിക്കേഷനിൽ
എന്നുവെച്ചാൽ വെറുതെ നമുക്കൊരു karate പഠിച്ച് അല്ലെങ്കിൽ കരാട്ടയിൽ ഒരു ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട് വെച്ചിട്ടൊന്നും നമുക്കൊരു golden visa കിട്ടാനില്ല.
അല്ല, അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല. അതിൻ്റെ ഒരു പിന്നെ അതിന് കുറേ ക്രൈറ്റീരിയകളും
ഇല്ല അല്ല അല്ല. അപ്പോൾ അത് ക്രൈറ്റീരിയ ഉണ്ട്. ആ, ഓക്കെ ഓക്കെ. ഈ
പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ കരാട്ടയിലൂടെ തന്നെയാണ് എനിക്കിതിന് അപ്ലൈ ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടിയത്. കാരണം ഇവിടുത്തെ ഉമ്മുൽഖുവൈൻ ഷേഖിനെ ആയിട്ട് നിൽക്കുന്ന ഒരു ഏഹ്, ഒരു ഫോട്ടോ ഞാൻ ആദ്യം കൊടുത്തു.
ചാൻസ് കിട്ടിയുള്ളത് ഉണ്ട്. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഏഹ്, അതിൻ്റെ ഈ ഡിസേബിൾഡ് കുട്ടികളുടെ പ്രോഗ്രാമിൽ അപ്പോൾ അതൊക്കെ ആയിരുന്നു അവർ കൺസിഡർ ചെയ്തത്.
പിന്നെ ഈ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എല്ലാം നോക്കിയിട്ടാണ്.
ആ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും എല്ലാം നോക്കും അവർ. ആ അതായത് നമ്മളെപ്പോലെ, ചുരുക്കം പറഞ്ഞാൽ നമ്മളെപ്പോലെ ഒരു കഴിവില്ലാത്ത ആൾക്കാർക്ക് അവർ തരുന്നത് അവരുടെ എക്സ്ട്രാ കരിക്കുലം, അതായത് ആ, ആ, നമ്മുടെ അതർ ആക്ടിവിറ്റീസുകൾ എന്താണ്, നമ്മളുടെ സേവനം യു എ ഇക്ക് ആവശ്യമുണ്ട്.
അതെ അതെ. ആ ഉം.
ആക്ച്വലി ഇതൊരു പത്ത് വർഷത്തെ വിസ എന്നുള്ളത് മാത്രമല്ല, ഇതിൽ ഒരു ഒരു അംഗീകാരം കൂടിയാണല്ലോ ഗവൺമെൻറ്റിൻ്റെ.
ഇല്ല, ഒരു അംഗീകാരമാണ് അംഗീകാരമാണ് തീർച്ചയായിട്ടും.
നമ്മൾ അധ്വാനിക്കാൻ വന്ന നാട്ടിലത്തെ ആ നാട്ട് നാട്.
ഉം. ഈ ഒരു ഇതിൻ്റെ ഈ ഒരു വിസയുടെ ഈ ഗുണങ്ങൾ അറിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുള്ളൂ. ഇതിവർ എത്രത്തോളമാണ് ഈ ഗവൺമെൻറ് ഈ അംഗീകാരം കൊടുക്കുന്നത്, എത്ര ഒരു അതിനൊരു വാല്യൂ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ നമുക്കൊരു golden visa കിട്ടി, എന്തൊക്കെയാണ് വല്ല ഐഡിയ ഉണ്ടോ?
ഓക്കെ, ഓഫ് കോഴ്സ് അതിന് ഏഹ്, ഒരുപാട് അതിൻ്റെ ഫെസിലിറ്റീസുകളും ഒരുപാട് ഫാക്കൽറ്റീസുകളും അതിലുണ്ട്. അതായത്
ഇത് കുറേ അപ്ഡേറ്റഡ് ആണ് കേട്ടോ. കാരണം ഇപ്പോൾ അഞ്ച് വർഷമായിട്ടുണ്ടാവും ഈ golden visa യു എയിൽ വന്നിട്ട്. ഇതിങ്ങനെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അപ്ഡേറ്റുകൾ എന്താണെന്ന് നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്നാലും നമ്മളെ അറിവുള്ള കാര്യങ്ങളല്ലേ. ഇപ്പോൾ ഒരു എനിക്ക് തോന്നണത് ഏഹ്, ഏഹ്, നമ്മളെ ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാരെ കൊണ്ടുവരാം.
ആ ഇപ്പോൾ ഇപ്പോൾ അത് നമുക്ക് സ്പോൺസർ ചെയ്യേണ്ട, നമുക്ക് മറ്റുള്ള നമുക്ക് ഇപ്പോൾ നമ്മുടെ ബ്ലഡ് റിലേഷനിലെ ആൾക്കാരെ നമുക്ക് കൊണ്ടുവരാൻ, എവിടെ നിന്ന് ഗൾഫിൽ കൊണ്ടുവരാനും നമ്മൾ തന്നെ നമുക്ക് നമ്മൾ തന്നെ സ്പോൺസർ സ്പോൺസർ ആവശ്യം
ആ, നമ്മൾ തന്നെ സ്പോൺസർ, നമുക്കൊരു സ്പോൺസർ ഇല്ല. നമ്മൾ തന്നെയാണ് ഇതിൻ്റെ ഇതിനൊരു കഫാലല്ല, നമ്മൾ തന്നെയാണ് ഇതിൻ്റെ ഒരു കഫ കഫീൽ എന്ന് പറഞ്ഞത്.
അവർ ഓൺ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സ്, അതായത് നമ്മളങ്ങനെ
ആ, നമുക്ക് വേറൊരാളെ ജോലിക്ക് വെക്കാം.
വെക്കാൻ. അതുപോലെ നമുക്കൊരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ ഒരു
ആ, എനിക്കിതിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നി വെച്ചാൽ, ഇതിപ്പോൾ ഒരു പത്ത് വർഷത്തെ വിസ അല്ലേ. നോർമലി നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു വിസ ഉണ്ടെങ്കിൽ ഒരു ആറ് മാസമാണ് നമുക്ക് നാട്ടിൽ നിൽക്കാനുള്ളൂ. ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ആ എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നി.
ആ, അതൊരു വല്ലാത്ത പോയിന്റാണ്.
കാരണം ഇപ്പോൾ നമുക്കിവിടെ ഒരു ഇപ്പോൾ നാ ഇപ്പോൾ കുറച്ചൊരു നാട്ടിൽ നിൽക്കണം.
നാട്ടിൽ നിന്ന് പലരും സിക്സ് മന്ത് ആകുമ്പോഴേക്കും വേഗം വന്ന് വിസ അടിച്ചിട്ട് പോകുന്ന
ഉം. ആ, വന്ന് വിസ അടിച്ച് പോകണം, അല്ലെങ്കിൽ ഒന്ന് പുതുക്കി പോകണം. അപ്പം പക്ഷേ ഇപ്പോൾ ഗഫൂറിന് ഇപ്പോൾ തോന്നുകയാണ് ഒന്ന് കുറച്ച് കാലം നാട്ടിൽ നിൽക്കണം, ഒന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യണം നാട്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ നാ- ഇനിയുള്ള കരാട്ടയുടെ കുറച്ച് കാലം നാട്ടിലും ചെയ്ത് നിൽക്കണം എന്ന് തോന്നിയ ഒരു നാലോ അഞ്ചോ ആറോ ഏഴോ എട്ട് കൊല്ലെങ്കിലും നിന്നാൽ തിരിച്ച് വന്ന ആ തിരിച്ച് വന്നാലും ഇവിടെ വിസ ഉണ്ട് എന്നുള്ളതാണ്.
ഒരു അഞ്ച് വർഷം നാട്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കണം. നാട്ടിൽ നിന്നാലും പിറ്റേ ദിവസം നമുക്ക് കയറി വരാം.
അതുപോലെ പിന്നെ എന്തൊരു കാര്യം എന്നോട് പറഞ്ഞല്ലോ, വിസ അടിക്കുമ്പോൾ വീണ്ടും പത്ത് വർഷത്തിന് അടിക്കാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ആ അതായത് ഇനി അത് അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും നമുക്ക്.
ഓക്കെ ഓക്കെ ആ
അതായത് നമ്മൾ എലിജിബിൾ ആണ് ഇതിന് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ.
ആ
അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ബിഗ് സല്യൂട്ട് അടിക്കേണ്ട രാജ്യം തന്നെയാണ് യു എ യു എ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
കാരണം നമുക്ക് നമ്മുടെ നമ്മ ജന്മനാടിനെ ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ.
നമുക്ക് നമ്മളെ ജന്മനാട് നമ്മുടെ പെറ്റമ്മയും ഇത് നമ്മുടെ പോറ്റമ്മയാണ്. അപ്പോൾ ഈ പോറ്റമ്മ എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത പോറ്റമ്മ തന്നെയാണ്.
ഒറ്റമേന്ന് പറയാം.
It's a really respected the U A E, the the country and the U A E, the rulers.
അതെ, തീർച്ചയായിട്ടും.
കാരണം അത് rulers is you know it's a big salute for them you know അവർ ചെയ്യുന്ന, നമുക്ക് ചെയ്യുന്ന, അതായത് നമ്മൾ പുറത്ത് നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർക്ക് പോലും അവർ അവർ കൊടുക്കുന്നൊരു ആദരവും അവർ കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പം നമ്മളെ പോലത്തെ ആൾക്കാരൊന്നും അവർക്ക് ആദരിക്കേണ്ട കാര്യമില്ല.
ആദരിക്കേണ്ട കാര്യം ഇത്രയും വലിയൊരു ഇത് കൊടുക്കേണ്ട കാര്യമില്ല.
നമ്മൾ ജോലി വരികയല്ലേ.
കാരണം ഒരു പത്ത് വർഷത്തെ വിസ എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ടാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് നഷ്ടപ്പെടുന്നത് അല്ലേ? ചെറിയൊരു എമൗണ്ടിനാണ് ഇതിപ്പോൾ ചെയ്തു വരുന്നത്.
ഇമാറാത്ത് എന്ന് പറയുന്ന രാജ്യം വിസ്തൃതമായ പോലെ തന്നെ ഇവിടുത്തെ റൂളേഴ്സിൻ്റെയും
എനിക്ക് തോന്നുന്നത് ഒരു വിസ അടിക്കുന്ന പൈസയാണ് ഇപ്പോൾ ഒരു ഇതിന് വരുന്നത്, പത്ത് വർഷത്തെ ഒരു ഇത് വരുന്നത്.
that's enough.
അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അല്ല, ഇമാറാത്ത് എന്ന് പറയുന്ന രാജ്യം ഒരു എക്സ്പാൻഡിങ് വെരി വെരി ഒരു നല്ലൊരു വലിയ രാജ്യമാണെങ്കിൽ കൂടെ അതുപോലെ തന്നെ വലിയ മനസ്സുമാണ് ഇവിടുത്തെ ആൾക്കാർ.
ആ മനസ്സിന് ആൾക്കാരൊക്കെ തീർ
കാരണം ഇവിടുത്തെ ഷേഖന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ it's A it's A നമ്മൾ ആദരിച്ചു പോകും മനസ്സുകൊണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് നമുക്ക് നമ്മൾ മാതൃകയാക്കാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവരിൽ നിന്ന്, ഒരുപാട് കാര്യങ്ങൾ. അതായത് ഇവർ സ്പോർട്സ്, അതുപോലെ എന്ത് കഴിവുകളെല്ലാം ഇവർ പ്രൊമോട്ട് ചെയ്യും, അത് ഒരുപാട് പ്രൊമോട്ട് ചെയ്യും.
ഉം. അതെ അതെ.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്.
ഇപ്പോൾ dubai റണ്ണ് dubai റണ്ണൊക്കെ നടക്കുന്നത് പോലെ ഹെൽത്തിന് ആ ഹെൽത്തിനൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്.
ആ dubai റണ്ണ്, അതുപോലെ അത്ലറ്റ്സ്, ഒരുപാട് ഒരുപാട് പ്രൊമോഷൻസ് ഉണ്ട്.
ഏ, പിന്നെ എനിക്ക് ചോദിക്കുക.
ഇപ്പോൾ ടു ബി ഫ്രാങ്ക്, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇതിപ്പോൾ പറഞ്ഞപ്പോൾ റൗഫിനോട് ഞാൻ പറയണം, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അബുദാബിയിൽ ഒരു ഒരു ടൂർണമെൻറ്റ് നടന്നു.
ഉം.
അത് കോമ്പറ്റീഷനാണ്, ഫൈറ്റിൻ്റെ, ഫ്രീ എൻട്രി.
ആ ഓ
അതിൽ ആര് പാസ് ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ പൈസ കൊടുക്കുകയാണ് ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് എൻട്രി ചെയ്തിട്ട് ആർക്കും വേണമെങ്കിലും ചലഞ്ച് ചെയ്യാം.
അത് ശരി. ഓ ഓ ആ ഓ ഓ ഓ അത് ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്.
അതൊരു ചലഞ്ചാണ്, ഗവൺമെൻറ് കൊടുക്കുകയാണ്. സോ you know അത് ഭയങ്കര പ്രൊമോട്ടിംഗ് ആണ്.
സ്പോർട്സിനൊക്കെ ഭയങ്കര പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് അതൊക്കെ.
ഇപ്പോൾ ഇപ്പോൾ അവർ നമ്മുടെ ഫസ ഇറ്റ്സ് നമ്മുടെ dubai പ്രിൻസ് ഭയങ്കര മഷാല്ല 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 is a highly you know respected Sheikh.
ഉം. ആ. ഇനി എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ പലർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഏ, പ- ആ, പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ പറയാം. എ- എങ്ങനെയായിരിക്കും ഇത് അപ്ലൈ ചെയ്യാനുള്ള എന്തെങ്കിലും കാരണം അറിയുന്ന ചിലപ്പോൾ വേറെ ആൾ മുഖേനൊക്കെ ചെയ്തിട്ടുണ്ടാവുക.
അപ്ലൈ ചെയ്യാൻ ആ ആ ആ ആ ആ അപ്ലൈ ചെയ്യാന്ന് പറയുമ്പോൾ ഇത് ഒന്ന് എല്ലാ എല്ലാ ടൈപ്പ് സെൻ്റർക്കും ചെയ്യാൻ അറിയുള്ള ഒരു അക്സസ് ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ഞാൻ അബുദാബിയിൽ നിന്നാണ് ചെയ്തത്.
ആ ആ അല്ല, എ- എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇത് നമുക്ക് പേഴ്സണലി ചെയ്യാം. നമ്മളതിനുള്ള എലിജിബിൾ ആണെങ്കിൽ ഓൺലൈനിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നുള്ളൂ.
എലിജിബിൾ ആണെങ്കിൽ നമ്മുടെ നമ്മുടെ ക്ലബിൻ്റെ ഓണേഴ്സ് കുംഫുവിൻ്റെ മാസ്റ്റേഴ്സായ ഷിഫു ഷൗക്കത്ത്, ഷിഫു മുജീബ്, ഇവരൊക്കെയാണ് എൻ്റെ ഏറ്റവും ബാക്ക് ബോൺ.
ആ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ.
അവരാണ് ഇത് എത്രയും ഇതിലേക്ക് എന്നെ എത്തിക്കാൻ. ഓ it's a great support.
okay okay.
കാരണം നമുക്ക് ഒരു കാര്യം ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ എവിടെയെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മുടെ മാത്രം കഴിവല്ല.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റൗഫിനോട് പറയാമല്ലോ, ഇപ്പോൾ റൗഫും കൂടി അറിയാവുന്ന ഒരാ റൗഫിനും കൂടി അറിയാവുന്ന ഒരാളാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
അല്ല അല്ല, ഓക്കെ. ഉം, ഉം, ഉം.
എൻ്റെ കോച്ച്, അതായത് എന്നെ ഈ നിലയിലെത്തിച്ച എൻ്റെ ഒരു മാഷുണ്ട്, മനയിൽ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന, is a great legend of the karate, അങ്ങനെ തന്നെ പറയാം. എനിക്ക് അത്രയും ഞാൻ karate ഡെഡിക്കേറ്റഡ് ആയി കൊണ്ടു ആ ഇദ്ദേഹത്തിൻ്റെ കൂടെ മാഷാണ്.
എൻ്റെയും കൂടി മാഷാണ്,
അപ്പോൾ അപ്പോൾ കാരണം നമ്മൾ എന്ത് ഒരു കരാട്ടക്കാരനെ എങ്ങനെ ആയിരിക്കണം എന്ന് കാണിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് ഈ മനയിൽ ഷിഹാബുദ്ദീൻ.
പക്ഷെ ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് മാത്രം.
ആളിപ്പോൾ ഖത്തറിലാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് എന്നെ ഈ ഫീൽഡിലോട്ട് കൈ പിടിച്ച്, അതായത് ഞാൻ എവിടെയൊക്കെ താഴ്ന്നു പോകുന്നു അവിടെയൊക്കെ എന്നെ കൈ പിടിച്ച് എന്നെ മേലോട്ട് ഉയർത്തിയ ഒരാൾ അദ്ദേഹമാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ടും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അക്ബർ ഇസ്മായിൽ എന്നാണ് സെൻസായി, അതുപോലെ നമ്മളൊക്കെ ഇങ്ങനെ ഒന്ന് ഒരു ഡൗൺ ആകുമ്പോൾ നമ്മളെ വല്ലാതെ ഇൻസ്പയർ ചെയ്യുന്ന ആൾക്കാർ.
തീർച്ചയായിട്ടും ഒരു
ഇപ്പോൾ ഈ karate ഷിഫു ഷൗക്കത്ത്, ഷിഫു മുജീബ്, അങ്ങനെ അതായത് റെഡ് ബെൽറ്റിൻ്റെ ആൾക്കാരാണ് അവരൊക്കെ. സോ ഓഫ് കോഴ്സ് ഞാൻ അതിൻ്റെ വിചാരിച്ചിരുന്നത്.
എവിടെ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മളെ നമ്മളെ പഠിപ്പിച്ചവരുടെ ഒരു കുരുത്തം പൊരുത്തം ഒക്കെ ഒരു വലിയൊരു അതൊരു വലിയൊരു ഘടനയുണ്ട് നമുക്ക്.
ആ അവിടെയൊക്കെ നമുക്ക് സപ്പോർട്ടേഴ്സ് നിർബന്ധമാണ്. Hundred percent hundred percent hundred percent.
നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഉയർന്നു വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ പഠിപ്പിച്ചവർ.
ഇതിനേക്കാളൊക്കെ ഉപരി പറയേണ്ട ഒരാളുണ്ട്, എൻ്റെ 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 ഫാദർ, എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ.
ഉം. ഉം.
അതായത് ഉമ്മാക്ക് പേടിയായിരുന്നു പിന്നെ കുറേയൊക്കെ മോന് തല്ലുകൊള്ളാൻ വിടുക എന്നുള്ളത് അത് ഏത് മാതാപിതാക്കൾക്കും ഉണ്ടാകുന്നതാണ്.
ഉം. അതെ.
പക്ഷേ എൻ്റെ ഉപ്പാടെ ഉപ്പാടെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പാക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഇത് കാണുന്ന വ്യൂവേഴ്സിനോട് പറയണം, മാതാപിതാക്കൾ എപ്പോഴും അവരുടെ കുട്ടികളുടെ കുറച്ചൊക്കെ സ്പിരിറ്റിന് വിട്ടുകൊടുക്കണം.
കരാട്ടയിൽ ഇറങ്ങുന്ന സമയത്ത് ആ ഉം.
കാരണം നമ്മളൊരു കമ്പലായി നിൽക്കരുത്, കുറച്ചും കൂടെയൊക്കെ ഫ്രണ്ട്ലി ആവണം അവർ.
ഉം.
എൻ്റെ ഉപ്പ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ക്ലോസ് ഫ്രണ്ടാന്ന് തന്നെ പറയാം. കാരണം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ ഉപ്പ ഇത്രയും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻസ്പയർഡ് ആയിരുന്നു. അത് ഉപ്പ പറയും, തല്ല് കൊണ്ട് പഠിക്കുന്നിട്ട് കൊടുത്ത് പഠിക്കുക, അത് കുഴപ്പമില്ല. എനിക്കൊരു വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ഒരിക്കൽ കരാട്ടയിൽ നിന്ന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി.
ആ തീർച്ചയായിട്ടും.
എന്നിട്ട് പോലും എൻ്റെ എൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിട്ട് പോലും പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അതെൻ്റെ എൻ്റെ ലെവൽസ് ഒന്നും പറയാൻ കഴിയില്ല എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയൊരു സമയം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അത് I C യുയിലായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ ഉം.
എന്നിട്ട് ആ നിങ്ങൾക്കറിയണമല്ലോ, അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന സമയത്ത് എൻ്റെ കൂടെ. എന്നിട്ട് പോലും എൻ്റെ ഉപ്പ പറഞ്ഞത് സാരല്ല, നീ കണ്ടിന്യൂ ചെയ്താണ്. അപ്പോൾ അന്ന് പോലും എനിക്ക് എൻ്റെ വീട്ടുകാർക്കും ആർക്കും അറിയില്ലായിരുന്നു ഞാൻ karate കൊണ്ട് ജീവിക്കും, അതുകൊണ്ടൊരു golden visa കിട്ടും, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു ശമ്പളം എടുത്ത് വീട്ടിലേക്ക് അയക്കും എന്ന് പറഞ്ഞില്ലായിരുന്നു.
ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ കുറിച്ച് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല അവരെന്തായി വരുമെന്ന്. അപ്പോൾ അവർ ചെറുപ്പത്തിൽ കാണിക്കുന്ന ഇൻസ്പയർ എന്തായിക്കോട്ടെ, ചിലർ ഫുട്ബോൾ കളിക്കാനായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ പറയും ഈ കളിച്ച് നടന്നിട്ട് എന്താ കാര്യം, ചിലപ്പോൾ അങ്ങനെ കളിച്ച് നടന്നവനാണ് ഇന്നിപ്പോൾ I M വിജയനൊക്കെ ആയിട്ടുള്ളത്.
ഉം. ചിലപ്പോ ആ കളിയിൽ ചിലപ്പോ എന്തെങ്കിലും ചെറിയൊരു ആക്സിഡന്റ് പറ്റുമ്പോൾ പറയും, ഇനി മതി കളിച്ചത്, അങ്ങനെ പോണ്ടെന്നൊക്കെ പറയും.
ആ
പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യരുത്.
അപ്പോൾ അത് ഞാൻ നമ്മുടെ ഇത് കാണുന്ന വ്യൂവേഴ്സിൻ്റെ പാരൻസിനോട് പറയുന്ന എൻ്റെ ഒരു റിക്വസ്റ്റാണ്, എപ്പോഴും കുട്ടികളെ ഒരു ഒരുപാട് പാമ്പർ ചെയ്യണം എന്നല്ല പറയുന്നത്, കുറച്ചും കൂടെയൊക്കെ അവരെ ഒന്ന് അവരുടെ ഇഷ്ടങ്ങളും. ഇപ്പോൾ എൻ്റെ പെങ്ങളെ മകനുണ്ട്, ആൾ ഭയങ്കര ഡാൻസ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അളിയനാണെങ്കിലും പെങ്ങളാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, എന്താണോ പഠിക്കണമെന്ന് വെച്ചാൽ.
ഉം. സപ്പോർട്ട്.
അപ്പോൾ ഇപ്പോൾ പെങ്ങളെ മൂത്ത മകൻ ഇപ്പോൾ അഡ്വക്കേറ്റാണ്, അപ്പോൾ it's going to be advocate. അപ്പോൾ എൻ്റെ കോഴ്സ് ഓൾമോസ്റ്റ് പ്രവൃത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവനക്ക് എന്താണോ വേണ്ടത്, എനിക്ക് അഡ്വക്കേറ്റ് ആവാനാണ് ആഗ്രഹം, ഓക്കെ that's enough.
ഉം.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് അവരെ ഫ്രീ ആക്കി വിട്ടു കൊടുക്കുക. കുട്ടികളുടെ ഒരു ടേസ്റ്റുകളുണ്ടാവും. ഇപ്പം ഞാൻ karate മാഷാവണമെന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മ എപ്പോഴും എന്നോട് പറയുന്നത്, നീ ഡിഗ്രി കഴിഞ്ഞിട്ട് നീ വേഗം എന്താ പറയുക ഓട്ടോകാഡ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നീ അക്കൗണ്ടൻ്റായിട്ട് അങ്ങനെ അത് അവരൊന്നും അവരുടെ ചിന്തകളൊക്കെ.
അതെ
അപ്പം നമ്മളെ ഒരിക്കലും ദൈവം എന്ന് പറയുന്ന ഒരു ഒരു വല്ലാത്തൊരു ഒരു ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
നമ്മളെ ഏത് ദിശയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് അവസാനം എത്തുന്നത് നമുക്ക് അറിയാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ golden visa കിട്ടുന്നതും യു എ ആദരിക്കുന്ന ഒരു ഗോൾഡ്.
ഒരു ഗോൾഡൻ വിസയിൽ വന്ന് നിൽക്കുന്നത്.
നമ്മളൊന്നും ഒരിക്കലും അക്സെപ്റ്റ് അല്ല, ഞാനതിനൊരിക്കലും ഡിസേർവ്ഡ് അല്ല.
തീർച്ചയായിട്ടും. നേരത്തെ ഒരു ഇത് പറഞ്ഞത് ഇങ്ങനെ ഇതിലേക്ക് വന്നതെന്ന് പറഞ്ഞ
ആക്ച്വലി ഞാൻ ഇപ്പോൾ നിങ്ങളെ മുന്നിൽ ഇരുന്നിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, കാരണം എന്റെയൊക്കെ സീനിയേഴ്സാണ് നിങ്ങളൊക്കെ.
ഇല്ല ഇല്ല ഇല്ല. ആ
അതായത് ഇവരൊക്കെ കരാട്ടയിൽ ചേർന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ ചേരുന്നത്. അന്ന് ഞങ്ങളുടെ ഒരു ആശാൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ തന്നെ കുടുംബത്തിലുണ്ടായിരുന്ന ഒരാളാണ് ഞങ്ങളുടെ നജീബ് എന്ന് പറയുന്നൊരു മാമ. ഞങ്ങളുടെ എൻ്റെ ഉമ്മാടൊക്കെ ഒരു അമ്മാമുണ്ട്, സോറി ആങ്ങളുണ്ട്, നജീബ് എന്ന് പറയും. അപ്പോൾ പുള്ളിക്കാരനാണ് ഞങ്ങളുടെ നാട്ടിൽ തൈക്കോണ്ടോ എന്ന് പറയുന്ന സംഭവം കൊടുന്ന് പുള്ളിക്കാരൻ ഗൾഫിലേക്ക് പോരുമ്പോൾ ഞാൻ ആ സ്റ്റുഡൻസിനെ ഷിഹാബുദ്ദീന് കൈമാറുകയും ഷിഹാബുദ്ദീൻ ഗൾഫിലോട്ട് പോരുമ്പോൾ ആ ക്ലാസ് എന്നെ കൈമാറുകയും അങ്ങനെയാണ് അത് അതിൻ്റെ ലെവലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മാഷ് ഷിഹാബ് മാഷ് തന്നെയാണ് ഒരു സംശയം, എൻ്റെ ഒരു ഇൻസ്പയറാണ്.
കാരണം അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച ഒരുപാട് പാഠങ്ങളുണ്ട്, ഞാൻ ഒരുപാട് പാഠങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു ആശാനാവേണ്ടത്, ശിഷ്യനാവേണ്ടതെന്നൊക്കെ.
ഈ ഷിയാബ് മാഷെ കുറിച്ചിട്ട് ശരിക്കും ഒരു ബ്ലോഗ് ചെയ്യേണ്ട സംഭവം കേട്ടോ.
ഓക്കെ,
അദ്ദേഹത്തിന് എനിക്കൊരു ഫ്രീ ആയിട്ട് കിട്ടാത്ത കാരണമാണ്. ഒരു ലൈഫ് അങ്ങനെ karate വേണ്ടി മാറ്റി വെച്ചൊരു മനുഷ്യനാണ് അദ്ദേഹത്തിന്. ഇപ്പോൾ അദ്ദേഹം കര മറ്റേ ഖത്തറിലുള്ളത്, ഖത്തറിലെ ഒരു ക്ലബ്ബിൽ കുറേ കുറേ വർഷമായില്ലേ, ഒരുപാട് വർഷമായിട്ട് ഒരു ആ ഒരു ക്ലബ്ബിൽ തന്നെ തോന്നുന്നുണ്ട്.
ആ ഒത്തിരി വർഷമായി.
ഒരുപാട് വർഷമായിട്ട് അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് ഈ karate കൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഉപജീവന മാർഗം എന്നുള്ളതല്ല karate, അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫാണ്.
ഒരു പാഷൻ, പാഷൻ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് പാഷൻ.
അദ്ദേഹത്തിൻ്റെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഒന്നിലും ഇങ്ങനത്തെ ഒരു സ്പിരിറ്റ് കണ്ടിട്ടില്ല. ഭയങ്കര ചിലർക്കുണ്ടാവില്ല, ചില പൊളിറ്റിക്സിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെയുള്ള കാര്യത്തിലൊക്കെ നമുക്കിങ്ങനെ ആ ആ ഒരു ആവേശം കാണിക്കുന്നില്ല ആ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ. ഞാൻ എന്തെങ്കിലും ഒരിക്കലും അദ്ദേഹത്തിനെ എൻ്റെ ചാനലിലൂടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ പരിചയപ്പെടുത്തും. മാട്രിക്ക് വരാം. ഈ golden visa നമ്മൾ അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ സമർപ്പിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ?
നമ്മൾ ഓഫ് കോഴ്സ് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എ ടു സെഡ് ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ ഫോട്ടോഗ്രാഫ്സ്, നമ്മുടെ സർട്ടിഫിക്കറ്റ്.
അത് ആ യു എക്ക് വേണ്ടി എന്തൊക്കെ അത് അങ്ങനെയാണോ?
പിന്നെ എനിക്ക് ആ അങ്ങനെ ഉണ്ട്.
അതുകൊണ്ട്
അങ്ങനെ അതായത് ഇപ്പം ഞാൻ എൻ്റെ uae ഫെഡറേഷൻ്റെ, അതായത് uae തൈക്കോണ്ടോ karate ഫെഡറേഷൻ്റെ സർട്ടിഫിക്കറ്റാണ്. ഞാൻ ഫെഡറേഷൻ്റെ അപ്രൂവ്ഡ് കോച്ചാണ്.
വേറെ karate മാത്രമല്ല കേട്ടാ, പഞ്ച ആ
ആ ഞാൻ പഞ്ചകർമ്മ പഞ്ചകർമ്മ എന്ന് പറയുന്ന ആയുർവേദിക് പഞ്ചകർമ്മയുടെ കോഴ്സ് കഴിഞ്ഞ ഒരാളാണ്.
ആണോ
ഞാനിവിടെ വന്നിട്ട് കുറേ അറബികളൊക്കെ ട്രീറ്റ് ചെയ്തിരുന്നു, ചികിത്സിച്ചിരുന്നൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു. പിന്നെ പിന്നെ സ്വിമ്മിങ്ങിൻ്റെ
യോഗ യോഗ ഞാൻ ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെ പിന്നെ അതുപോലെ സ്വിമ്മിങ്. ഇവ അതായത് ഇവിടെ രണ്ട് ഇതുണ്ട്.
സ്വിമ്മിങ്ങിൻ്റെ
അത് ഇവിടെ എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ കൂടിയാണ്. രണ്ട് ഫെഡറേഷൻ ഉണ്ട്. അതായത് അസ്ക ഫെഡറേഷനുണ്ട്, uae ഫെഡറേഷൻ ഉണ്ട്. അസ്ക ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സ്വിമ്മിങ് കോച്ച് അസോസിയേഷനാണ് അസ്ക.
ആ
അതേപോലെ uae ഫെഡറേഷനും. ഇവർ രണ്ടും കൂടി ചേർന്നിട്ടാണ് നമുക്ക് ഒരു സർട്ടിഫിക്കേഷൻ തരിക. അതായത് അമേരിക്കൻ സ്വിമ്മിങ് കോച്ച് അസോസിയേഷൻ്റെ level one, level two, level three, level four അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സിസ്റ്റം.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ലെവൽ വൺ, ലെവൽ ടു ഒക്കെ എടുത്ത ആളാണ് നമ്മൾ. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് അതെല്ലാം ഇവർ ചോദിക്കും നമുക്ക് യു എയിൽ നിന്ന് എന്തൊക്കെ സർട്ടിഫിക്കേഷൻ നമ്മൾ
അങ്ങനെ വെറുതെ ഒരു karate മാഷ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ബെൽറ്റ് കിട്ടിച്ചിട്ട് കിട്ടിയ ഒരു golden visa അല്ല ഇത്. അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. ആ
അതിനേക്കാളും അപ്പുറം ഏറ്റവും വലുത് സർവശക്തനായ ദൈവം തമ്പുരാൻ്റെ ദൈവം തമ്പുരാൻ്റെ ഒരു
തീർച്ചയായിട്ടും ഒരു അനുഗ്രഹം ഇല്ലാതെ ഉണ്ടാവില്ലല്ലോ. ഗഫൂർ എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത കുടുംബ ഫാമിലിപ്പെട്ട ഒരാളാണ്. അതിലപ്പുറം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലുള്ള എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങളറിയുന്നവർക്കറിയാം. ഒരു പത്ത് പതിനാല് വർഷം മുമ്പ് ഞങ്ങൾ ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു ആ പാട്ടൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നതാണ്. ആ അത്ര അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ മാത്രമല്ല എൻ്റെ കൂടെ ഈ ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ ഈ ഒരു ബ്ലോഗ് ചെയ്തത്. കാരണം അങ്ങനെയാണ് എനിക്ക് മുന്നേ കൊണ്ടുവരായിരുന്നു പല കരാട്ടയിലും ഒക്കെയുള്ള എനിക്കറിയണം. പക്ഷേ ഈ ഒരു golden visa കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഗഫൂറിനെ വിളിച്ചു. ഗഫൂറെ, പ്രത്യേകിച്ച് എൻ്റെ വടക്കേക്കാട്ടുകാർക്ക്, വടക്കേ വടക്കേക്കാട്ടുകാർ, എൻ്റെ നാടായ വടക്കേക്കാട്ട് ആ വടക്കേക്കാടിൻ്റെ ഏതൊരു വിജയങ്ങൾ, ഏതൊരു വലിയ കാര്യങ്ങളും ഞാൻ എൻ്റെ ബ്ലോഗിലൂടെ പരിചയപ്പെടുത്താറുണ്ട്. അവിടെ എൻ്റെ ആ വടക്കേക്കാട്ടിലെ ഓരോ മുക്കും മൂലയും ചെറിയൊരു ചായക്കട മുതൽ വലിയ സ്റ്റേജിൽ എത്തുന്ന ആൾക്കാരെ വരെ ഞാൻ എൻ്റെ വടക്കേക്കാടിലൂടെ പരിചയപ്പെടുത്താറുണ്ട്. അങ്ങനെ വടക്കേക്കാടിൽപ്പെട്ട ഒരു ആൾക്ക് ഇങ്ങനെ ഒരു golden visa കിട്ടി. അതും വെറുതെ കുറേ പൈസ ഉള്ളത് കൊണ്ടോ വലിയൊരു ഇൻവെസ്റ്റർ ആയതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് അദ്ദേഹം ഇത്രയും വർഷം കൊണ്ട് നടന്ന karate എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ യു എ ഇയിലെ പല കാര്യങ്ങളിൽ നിന്ന് സേവനം ചെയ്തുകൊണ്ട് അത് കണക്കിലെടുത്ത് കൊടുക്കുന്ന ഈ ഒരു golden visa, അതിന് വലിയൊരു വാല്യൂ തന്നെ ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാനൊരു വ്ളോഗിലൂടെ നിങ്ങളെ ഇതിനെ പരിചയപ്പെടുത്തുന്നത്. ആ അതുമാത്രമല്ല, ഈ ഗോൾഡൻ വിസയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുകയും ചെയ്യുക. എന്തൊക്കെയുണ്ട് ഈ golden visa കിട്ടിയുള്ള ഗുണങ്ങൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില ഡൗട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടുതലൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് കൊണ്ടിരിക്കും പല കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പറയുന്നതാവില്ല ചിലപ്പോൾ നിങ്ങളടുത്ത വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ നെറ്റിൽ വരുന്ന അപ്ഡേറ്റഡ് വേറെ ആയിരിക്കും, ഗവൺമെൻറ് കാര്യമാണ്.
ഇത് എനിക്ക് എന്താ പറയുക, അർഹിക്കപ്പെട്ട ഒരു അംഗീകാരമാണോ എന്ന് എനിക്കും അറിയില്ല. എന്തായാലും ദൈവത്തിൽ നിന്നുള്ള
ശരി ശരി അറിയാ അറിയിക്കാതെ അംഗീകാരമൊന്നും വരില്ല നമുക്ക്. അത് തട്ടിയെടുക്കുന്നതും തേടി വരുന്നതൊക്കെ അംഗീകാരങ്ങളും തന്നെയാണ്.
ഓക്കെ, ഓഫ് കോഴ്സ് നമുക്ക് അങ്ങനെ വിശ്വസിക്കാം.
ആ
എല്ലാവരും സപ്പോർട്ട് ചെയ്തവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും നന്ദി.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരിക്കലൂടെ കൺഗ്രാജുലേഷൻ. okay, എന്തെങ്കിലും ഇതുമായിട്ടുള്ള ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
Thank you, thank
കരാട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഈ ഒരു ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കയറാം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനി കൂടുതൽ നിങ്ങളത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നിങ്ങൾക്ക് കരാട്ടുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിലൂടെ വരും.
അതും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഉസ് ഗഫൂർ തന്നെയാണ് അതിൻ്റെ പേര്.
ആ അതിൽ പേര് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.